മുഖ്യമന്ത്രി മന്ത്രി എന്നഴുതുന്നതിന് മുമ്പ് ബഹു ചേർക്കണമെന്ന് നിർബന്ധിക്കുന്ന വിധത്തിൽ സംസ്ഥാന സർക്കാർ ഈയിടെ പുറത്തിറക്കിയ സർക്കുലറിനെതിരെ നൽകിയ പരാതിയിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. മലപ്പുറം കോഡൂർ സ്വദേശി മുർഷിദ് നൽകിയ പരാതിയിലാണ് കേസ്.
സംസ്ഥാനത്തെ വിവിധ സർക്കാർ ഓഫീസുകളിൽ നിന്ന് പൊതുജനങ്ങൾക്ക് നൽകുന്ന മറുപടികളിൽ പോലും മുഖ്യമന്ത്രി, മന്ത്രി എന്നിവരെ പരാമർശിക്കുന്നിടങ്ങളിലെല്ലാം ബഹുമാന സൂചകമായി ബഹുമാനപ്പെട്ട ചേർത്തിരിക്കണമെന്നാണ് സർക്കുലറിൽ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 30-ലെ സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് പുറപ്പെടുവിച്ച സർക്കുലറിലാണ് മേൽ നിബന്ധനകളുള്ളത്. ഇതിനെതിരെ മലപ്പുറം കോഡൂരിലെ എം.ടി. മുർഷിദ് പരാതി നൽകുകയും മേൽപരാതിയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുകയുമാണുണ്ടായത്.
എനിക്ക് ബഹുമാനം കിട്ടുന്നത് ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല. മറ്റുള്ള ആളുകൾക്ക് എന്നെ റെസ്പെക്ട് ചെയ്യാൻ. ബഹുമാനം എന്ന് പറഞ്ഞാൽ എന്താ? മറ്റുള്ള ആളുകൾ നമുക്ക് നൽകുന്ന ഒരു റെസ്പെക്റ്റ് ആണ് ബഹുമാനം എന്ന് പറഞ്ഞാൽ. അപ്പൊ അത് എനിക്ക് ബഹുമാനം കിട്ടണമെന്ന് ഞാൻ വിചാരിച്ച പോലെ, പക്ഷെ അത് നിങ്ങൾക്ക് തോന്നുന്നത് എന്നെ ബഹുമാനിക്കണമെന്ന്, ആ രീതിയിലേക്കുള്ള കാര്യമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ സർക്കാർ ഈ ഉത്തരവ് പിൻവലിക്കണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ ഉത്തരവ് എന്നാണ് സർക്കാർ പുറപ്പെടുവിച്ചത്, അതേ ദിവസം തന്നെ നമ്മൾ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. ഇതിന്റെ നിയമ നടപടിയുമായി നമ്മൾ മുന്നോട്ട് പോകുന്നതാണ് അറിയിക്കുക.
നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പറയുകയും എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പു നൽകുകയും ചെയ്യുന്ന രാജ്യത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ സർക്കുലർ. അതുകൊണ്ട് ഈ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടണമെന്നും സംസ്ഥാന സർക്കാരിന്റെ പ്രസ്തുത സർക്കുലർ റദ്ദാക്കണമെന്നുമാണ് മുർഷിദിന്റെ ആവശ്യം.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.